ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇതേപോലെ ഡബിൾ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കിച്ചണിലാണെങ്കിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വീഡിയോയിൽ പോയി നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതേപോലെ നമ്മുടെ ഷർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഷർട്ടിൻ്റെ ആണെങ്കിലും എന്ത് ഡ്രസ്സിൻ്റെ ആണെങ്കിലും ഇതുപോലെ ബട്ടൺസ് എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ പുറത്തേക്ക് പോകാനായിട്ടൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇതുപോലെ ബട്ടൺസ് പോയിട്ടുള്ളത് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്കതൊരു ബട്ടൺസ് വെക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇപ്പോൾ ബട്ടൺ ഷർട്ടിലാണെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ സാരി ഉടുക്കുന്ന സമയത്ത് ബ്ലൗസിലാണെങ്കിൽ ഹുക്ക് എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു രീതി നമുക്ക് ഫോളോ ചെയ്യാം കേട്ടോ. ഇതേപോലെ ഡബിൾ ടേപ്പ് എടുത്തിട്ട് ഇതൊന്ന് ചെറിയൊരു പീസ് മാത്രം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് വലിയ പീസ് വേണമെന്നില്ല. അപ്പം ഞാൻ കട്ട് ചെയ്തതും കുറച്ച് വലിയ പീസാണ് കേട്ടോ. ചെറിയൊരു പീസ് മാത്രമായിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെയാണോ നമുക്ക് ഒട്ടിക്കേണ്ടത്. ഇപ്പം ഞാനിതിൽ ബട്ടൺസ് ഉണ്ട്, ഞാൻ നിങ്ങളോട് കാണിക്കുമ്പോൾ മാത്രമാണ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ബട്ടൺസ് ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ കറക്റ്റായിട്ട് ഈ ഡബിൾ ടേപ്പ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് നമ്മളിത് ഷർട്ടൊന്ന് ജസ്റ്റ് ഒട്ടിച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ ഒരു ബട്ടൺസ് ഇല്ലാത്തത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇതേപോലെ തന്നെ ഇപ്പോൾ എന്ത് ഡ്രസ്സിലാണെങ്കിലും പെട്ടെന്ന് ആ ഒരു ഭാഗത്ത് ഹുക്ക് പോവുക ബട്ടൺസ് പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് പോകുന്നതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ അവിടെ ബട്ടൺസ് നമ്മൾ തുന്നി പിടിപ്പിക്കുക എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ സാരി മുന്താണി നമ്മൾ കറക്റ്റായിട്ട് ഞൊറിയൊക്കെ എടുത്തിട്ട് നമ്മൾ ഉടുക്കുമ്പോൾ നമ്മൾ ശരിക്കും ഈ ബ്ലൗസിൻ്റെ ഈ സൈഡ് നമ്മൾ ചിലപ്പോൾ നമ്മൾ അറിയാതെ അങ്ങനെ വിട്ട് നീങ്ങി നീങ്ങി വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ടും നമ്മൾ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ സാരി ഉടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ആ സാരി കറക്റ്റ് ആവാനായിട്ട് നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. അവിടെയും നമ്മളിതുപോലെ ചെറിയൊരു പീസ് ഡബിൾ ടേപ്പ് എടുത്തിട്ട് നമ്മുടെ ബ്ലൗസിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മളതിലേക്ക് ഈ സാരി ജസ്റ്റ് ഒന്ന് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സാരി നമ്മുടെ ബ്ലൗസിൽ നിന്ന് നീങ്ങിപ്പോവുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും നമുക്ക് വരില്ല. നമ്മളിങ്ങനെ ഒരു ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ടെന്നുള്ളതും നമുക്ക് പുറത്തുനിന്നുള്ളവർക്ക് അത് അറിയുകയില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ പുതിയതായിട്ടൊക്കെ സാരി ഉടുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇതുപോലെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നത്, ഇതിപ്പോൾ മഷ്റൂമൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം നമുക്ക് കിട്ടാറുണ്ട്. അതിന് അടപ്പൊന്നും ഉണ്ടാവില്ല, ഇതുപോലെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഞാനിപ്പോൾ ഇതൊന്ന് ഇതേപോലെ കുറച്ച് ഡബിൾ ടേപ്പ് ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് നീളത്തിൽ തന്നെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു പ്ലാസ്റ്റിക് ഈ പാത്രത്തിൻ്റെ സൈഡിൽ നമ്മൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് 3 പീസായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണോ വലിപ്പം ആവശ്യം അതിനനുസരിച്ച് ഇതുപോലെ ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഒരു 3 വശത്തായിട്ട് നമ്മളിതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പാത്രത്തിൻ്റെ, അതായത് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ചതിന് ശേഷം ഇതിന് ചുറ്റുമായിട്ട് നമ്മളൊന്ന് ഹോൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഫോർക്കൊന്ന് മെഴുകുതിരിയിൽ കാണിച്ച് നന്നായി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മളതിൽ ഫുള്ളായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഹോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഫുള്ളായി തന്നെ ഒന്ന് ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഇതിനെ ഞാൻ ഇതുപോലെ സിങ്കിൻ്റെ, നമ്മൾ പാത്രം കഴുകാനൊക്കെ വെക്കുന്ന ഉള്ള സിങ്ക് ഉണ്ടല്ലോ, ആ സിങ്കിൻ്റെ സൈഡിലായിട്ട് നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മളതിലേക്ക് പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന സ്ക്രബ്, സ്പോഞ്ച് ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ ആ ഒരു ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അടിയിൽ ഹോളിൽ കൂടെ ആ വെള്ളം ഫുള്ളായി തന്നെ താഴെ പോവുകയും ചെയ്യും. നമ്മുടെ സ്ക്രബ്ബർ എപ്പോഴും നല്ല ഫ്രഷായി തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് വെക്കാനും എടുക്കാനും എല്ലാം വളരെ സിമ്പിളായിരിക്കും. നമുക്കത് നിന്ന് വേർവിട്ട് വീഴുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ഇതേപോലെ തന്നെ ഞാനിവിടെ കേക്കൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ഈ കട്ട് കേക്കൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലത്തെ ഒരു പാത്രം ഉണ്ടല്ലോ, ഈ ഒരു ബൗൾ ഞാനിതുപോലെ ഇതിലും ഞാനിതുപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കബോർഡിൻ്റെ ഡോറാണ്. കബോർഡിൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് നമ്മളിതുപോലെ ഒന്ന് ഡബിൾ ടേപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു മരത്തിൽ ഞാനിതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിവിടെ ഒന്ന് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഇതുപോലെ പേന എന്തെങ്കിലും നമുക്ക് കിച്ചണിൽ ആവശ്യമായിട്ടുള്ള പേന, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ, അതുപോലെ മാച്ച് ബോക്സ്, ഇതുപോലെ തീപ്പെട്ടി ഒക്കെ നമ്മളിതിനകത്ത് വെക്കാം. ഇപ്പോൾ ചെറിയ ബ്രഷൊക്കെ ഉണ്ട്, കുട്ടികളുടെ കുഞ്ഞു ബ്രഷൊക്കെ ആണെങ്കിലൊക്കെ ഇതിനകത്ത് കൊള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ അടച്ചിട്ട് നമ്മൾ ഈ ഒരു കബോർഡ് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പേസും നമുക്ക് ഒരുപാട് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. നമുക്കിതുപോലെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഒരുപാട് തിരയാതെ തന്നെ എടുക്കാനായിട്ടൊക്കെ നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. അതേപോലെ കുക്കറിൻ്റെ വിസിലോ അത് നമുക്ക് എന്താണോ അത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.